അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ലൈക്കിന് അത്രയും മൂല്യം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്യുമ്പോഴുള്ളൂ നമ്മളെ വീഡിയോ മറ്റുള്ളവരിലേക്ക് പിന്നെ യൂട്യൂബ് എത്തിക്കട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താൽ വളരെ ഉപകാരമായി. അപ്പോൾ ഇതാ ഇടിച്ചക്കൊക്കെ ചെറുതായിട്ട് കഷ്ണാക്കണുണ്ട് കേട്ടോ. നമ്മൾ തൊലിയൊക്കെ കളയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്, വലിയതാകുമ്പോൾ ശരിക്കിനാണ്ട് പോന്ന് കിട്ടൂലല്ലോ. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിങ്ങാണ്ട് ചെറുതായി ഇങ്ങാണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടിച്ചക്കി മുതിരയും അതേപോലെ ഇടിച്ചക്ക തോരനൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു വിഭവമാണല്ലോ അല്ലേ. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടൊരു വെറൈറ്റി ആയിട്ട് നമുക്കിത് ഇടിച്ചക്ക ചിക്കൻ്റെ പോലെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓൾറെഡി യൂട്യൂബിൽ രണ്ട് വർഷം മുന്നേ ഇട്ടിക്കണ്. എന്നാലും നമ്മളെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പിന്നെ ഒന്നും കൂടി ഇടാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഇപ്പോൾ ഇതേപോലെ ചെയ്യണുണ്ടാകും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ എന്താ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ വിളഞ്ഞൊക്കെ പോകാൻ വേണ്ടി കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തേച്ചിട്ട് മൊത്തത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇടിച്ചക്കനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇടിച്ചക്ക സീസണൊക്കെ കഴിഞ്ഞാണ്ട് ചക്കയൊക്കെ മൂത്ത് തുടങ്ങിക്കണല്ലേ, മൂത്ത് പഴുത്തൊക്കെ തുടങ്ങിക്കണ്. അപ്പോൾ നമ്മളെ പെരയിൽ ചക്ക ഉണ്ടാകാൻ കുറച്ച് വൈകിക്കണം കേട്ടോ. അപ്പോൾ മൂത്ത ചക്കൻ്റെ കൂട്ടത്തിലൊരു ചെറിയ ഇടിച്ചക്ക കേട്ടോ, ചെറുത് ഇടിച്ചക്ക വന്നാണ്ട് പോവുകയും ചെയ്തിക്കണ്. എന്നാൽ നല്ലോണം ഇതായിട്ടുമില്ല, ആ ഒരു പ്രായത്തിലല്ലേ ചക്കയാണ് ഇട്ടത്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഇടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിലേക്ക് മസാലയൊക്കെ കൂട്ടി എടുക്കണം. അപ്പം ഇത് ഉണ്ടാക്കാത്തോല് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇടിച്ചക്കയാണെന്ന് പറഞ്ഞറിയിക്കന്നെ വേണ്ടി വരും കഴിക്കുമ്പോൾ. ചിക്കൻ പൊരിൻ്റെ അതേ ടേസ്റ്റിൽ നിൽക്കണൊരു പിന്നെ ഫ്രൈ ആണ് കേട്ടത്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ഒന്നര സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചിങ്ങാണ്ട് ഞാൻ നമ്മളെ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, മസാല കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടുന്നത് കോൺഫ്ലവർ ആണ് കേട്ടോ. പിന്നെ അതൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു മുട്ടയും വേണം, ഒരു ചെറുനാരങ്ങൻ്റെ നീരും, പിന്നെ നമ്മളെ സദാ മസാലകൾ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. അപ്പം ഇനി നമുക്ക് ഇത് ആവശ്യം പിന്നെ പുരട്ടി കഴിയേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ ഇനിയും കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്, കറുമുറുണ്ടാകാൻ വേണ്ടിയിട്ട്, ലൂസായി ഇങ്ങാണ്ടില്ല മാവാകുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞും കൊണ്ടിരിക്കും. ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മസാല കൂട്ടിയതിന് ശേഷം ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ട്. അപ്പോൾ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണം. പിന്നെ മുളക് പൊടി നിങ്ങളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാനൊരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തേക്കണ്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ. എന്നാൽ പിന്നെ കളറ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ആദ്യം ഇട്ടു എന്ന് പറഞ്ഞല്ലോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഊരി കഴുകിയിട്ട് ഫ്രിഡ്ജിലിങ്ങനെ പിന്നെ കുപ്പിയിലാക്കി വെക്കലാണ് കേട്ടോ. അപ്പോൾ അതും കുറച്ച് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും കൂട്ടണില്ല കേട്ടോ. ഈ മുട്ടൻ്റെ പിന്നെ ഇതും പിന്നെ അതേപോലെ ചെറുനാരങ്ങൻ്റെ നീരും കൂട്ടിയിട്ടാണ് നമ്മൾ ഈ മസാല റെഡിയാക്കുന്നത് കേട്ടോ. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഈ വെള്ളം തന്നെ മതി ഇതിൻ്റെ രണ്ടിൻ്റെയും. അപ്പോൾ ചെറുനാരങ്ങ ഇട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളെ ഇടിച്ചക്കപ്പൊരി ട്രൈ ചെയ്യാത്തവരോട് ഞാൻ വീണ്ടും പറയണം, നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ് കേട്ടത്. അപ്പോൾ കളറില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കുറച്ച് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫുഡ് കളറ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കളർ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പൊരിച്ച് കഴിയുമ്പോൾ ഒന്ന് വീഡിയോക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തത് കേട്ടോ. നമ്മൾ വീട്ടാവശ്യത്തിന് ഉണ്ടാക്കുമ്പോൾ കളറിൻ്റെ ഒരു ആവശ്യമല്ല, അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ടേസ്റ്റൊക്കെ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എരിവൊക്കെ ഉണ്ടെങ്കിൽ റെഡിയാണെങ്കിൽ നമ്മൾ ഇടിച്ചക്ക നുറുക്കിയത് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ നമ്മളെ ഇടിച്ചക്ക. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇടിച്ചക്കനെ. അപ്പോൾ എല്ലായിടത്തും ആവണ രൂപത്തിൽ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്പി യോജിപ്പിക്കട്ടെ. നമ്മളെ ഉപ്പും പുളിയും എല്ലാം ഇതിലേക്ക് ചേരണം. എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. തിരുമ്പി അപ്പം തന്നെ പൊരിക്കരുത്, ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് മുളക് പൊടീൻ്റെ കുറവുണ്ടോ തോന്നിയപ്പോൾ കുറച്ചും കൂടി മുളക് പൊടി അതേപോലെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ മസാലയൊക്കെ പുരട്ടിയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, വേണമെങ്കിൽ ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലോർ വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ പിന്നെ ഇത് ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. പൊരിച്ചെടുക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള മസാല പുരട്ടി വെക്കുമ്പോൾ നമ്മൾ വെള്ളം പോലെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതൊരു ലൂസ് പോലെക്കാരം, ഒരു സോഫ്റ്റ് പോലെക്കാരം കേട്ടോ. അപ്പോൾ നല്ല കറുമുറുവനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ കൈ പിന്നെ ചേർത്താൽ മതി കേട്ടോ. പിന്നെ പൊരിക്കാൻ നേരത്ത് കുറച്ചും കൂടി കോൺഫ്ലോർ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയാൽ മതി. അപ്പം നല്ല ക്രിസ്പിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ അടുപ്പത്ത് ചൂടാകാൻ വേണ്ടി വെച്ചേക്കണം. ചൂടായതിന് ശേഷം ഇതാ നമ്മൾ ഇടിച്ചക്കി അതേപോലെ ഇടിച്ചക്ക ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ കറിവേപ്പിലയും പച്ചമുളകും ഇട്ടുങ്ങാണ്ടൊന്ന് കോരിയെടുക്കണം വിചാരിച്ചിട്ടോ, അത് മറന്നു പോയിട്ടോ. ഫസ്റ്റ് തന്നെ എണ്ണയ്ക്ക് ഇതിട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ കറിവേപ്പിലിൻ്റെയും പച്ചമുളകിൻ്റെയും ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ആദ്യം ഒന്ന് കറിവേപ്പിലയും പച്ചമുളകും ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇടിച്ചക്ക ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കാരണം. അപ്പോൾ ഞാനിത് വേകാൻ നേരം പിന്നെ ഞാൻ ഓൾറെഡി ഇത് മസാല പുരട്ടിയപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തേക്കണ്. എന്നാലും പിന്നെ ഞാനിത് വേകാൻ ഒരു പകുതി ആയപ്പോഴാണ് കേട്ടോ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നത്. പച്ചമുളകും അതേപോലെ കറിവേപ്പിലയും പിന്നെ ഇട്ടുങ്ങാണ്ട് ഈ ഇതിൻ്റെ കൂട്ടത്തിലാണ്ട് കോരിയെടുത്തേക്കാണ് കേട്ടോ. അത് സെപ്പറേറ്റ് വേവിച്ചിട്ടില്ല. പിന്നെ സാധാരണ ഞാൻ ആദ്യം ഇതാണ്ട് പൊരിച്ചെടുക്കലാണ് കറിവേപ്പിലയും പച്ചമുളകും. പിന്നെ ആ എണ്ണയിൽ നമ്മൾ പൊരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണ്. അപ്പോൾ ഇനി മൊത്തത്തിലൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഏകദേശം വേഗം ആയിക്കണം കേട്ടോ. കുറേ സമയത്ത് വേഗമൊന്നും ഇല്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ ഇടിച്ചക്കനൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഞാനൊരു പിന്നെ ടിഷ്യൂ പേപ്പർ നമ്മളെ ഈ ഓട്ടപാത്രത്തിൽ വെച്ചിട്ട് എണ്ണ ഉണ്ടെങ്കിലൊന്ന് വാർന്ന് പോകാൻ വേണ്ടി കണ്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിക്കൊന്ന് പിന്നെ വെന്ത ഇടിച്ചക്കനെ കോരി മാറ്റണുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചട്ടിയിൽ നിന്ന് മൊത്തത്തിലാണ്ട് കോരി എടുക്കുന്നുണ്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത ട്രിപ്പും ഇതേപോലെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് പിന്നെയും കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും പിന്നെ ഒന്ന് മുപ്പിച്ചതിൻ്റെ മേലിട്ടാൽ മതി. അപ്പോൾ നമ്മളെ ഇടിച്ചക്ക ഫ്രൈ ഇവിടെ റെഡി ആയിക്കണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ ഞാൻ ലൈക്ക് അടിച്ച് കാണണം പറഞ്ഞില്ലേ, ലൈക്ക് അടിക്കാൻ ആർക്കും ഒരു മുടക്കില്ല മക്കളെ, നിങ്ങളൊന്ന് ലൈക്ക് അടിച്ച് കണ്ട് സപ്പോർട്ട് ചെയ്യുകൊണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.